ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് രാവിലെ കുളി കഴിഞ്ഞ ഉടൻ സൂര്യോദയം കഴിഞ്ഞ്, അതായത് ശരാശരി ഒരു ആറര എന്നെടുത്തു, ഒരു ആറര സാമാന്യം ആറര സൂര്യോദയം കഴിഞ്ഞ് പത്ത് മിനിറ്റിനുള്ളിൽ പത്ത് മിനിറ്റിനുള്ളിൽ ഈ പറയുന്ന ഒരു വരി ഉരുവിട്ടാൽ, അതായത് സൂര്യൻ്റെ ഒരു രഹസ്യവിദ്യയാണ്, സർവവിധ കടബാധ്യതകളും മാറുവാനും നിങ്ങളുടെ ജീവിതത്തിലെ സർവ ഉയർച്ചയും ഐശ്വര്യവും എന്ന് വേണ്ട എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങളുടെ സർവ ദുരിതങ്ങളും മാറും. ഇത് ഒരു ഒരു മിനിറ്റ് ചെയ്താൽ മതി. പക്ഷേ സൂര്യോദയം കഴിഞ്ഞ് പത്ത് മിനിറ്റിനുള്ളിൽ ചെയ്യണം. അതായത് ഒരു ആറരയ്ക്കും ആറ് നാൽപ്പതിനും ഇടയിൽ ഉള്ള ഒരു മിനിറ്റ് ചെയ്താൽ മതി. ആറര കഴിഞ്ഞ് ഒരു മിനിറ്റ് ചെയ്താൽ മതി. മനസ്സിലാകുന്നുണ്ടോ? ഇത് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകുന്ന ധൈര്യം, സന്തോഷം, സമാധാനം, സമ്പത്ത്, ഐശ്വര്യം, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം, ശത്രുവിജയം, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകും, ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം വിജയം എന്ന് വേണ്ട നമ്മളെ ചുറ്റിപ്പറ്റിയുള്ള ശാരീരികവും നമ്മളുടെ ആ മാനസികവുമായ എല്ലാവിധ ഒരു ഒരു നമ്മുടെ മാനസികമായ ഒരു വിഷമങ്ങളും ഒരു പലവിധത്തിലുള്ള അങ്ങ് ഒരു വല്ലാത്ത ദുരിതങ്ങളിലോട്ട് പോകുന്ന ഒരു അവസ്ഥയെന്ന് വരെ നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഒരു വലിയ മാറ്റം ഉണ്ടാക്കുന്ന ഒരു വിദ്യയാണ് ഇത്. അപ്പോൾ ഇത് നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ചെയ്യും. ഇതോടൊപ്പം പറയുന്നത് ഒരു കൃഷ്ണൻ്റെ ഒരു രഹസ്യവിദ്യ പറഞ്ഞു തരുന്നുണ്ട്. ഏത് കാര്യവും നമുക്ക് അനുകൂലമാക്കാവുന്ന അത്ഭുതകരമായൊരു സംഭവമാണ് അത് പറഞ്ഞു തരുന്നുണ്ട്. അതോടൊപ്പം ടെൻഷൻ മാറാൻ, ഭയം മാറാനുള്ള ക്രിസ്തുവിന് മുമ്പ് ചില ഗുരുക്കന്മാരുപയോഗിച്ചിരുന്ന ഒരു രാത്രി ചെയ്യേണ്ട നല്ലൊരു വിദ്യയാണ്, അത് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ കുറേ ഇതുപോലെയുള്ള ചില രഹസ്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. പ്രാ എപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴാണ് കൂടുതൽ ബലമുണ്ടാകുന്നത്, ആ ഒരു കാര്യം പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ഇത് ആദ്യം പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോ മുഴുവൻ കാണണം, അപ്പോൾ അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും, മിസ്സാകരുത്. അതുകൊണ്ടാണ് ഇത് ആദ്യം ഇത്രയും കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ ഐക്യമുണ്ടാകാനുള്ള ഒരു ശരനൂൽ വിദ്യ, ഒരു ഒരു ആദ്യമായിട്ട് പറയുന്ന ഒരു മന്ത്രമാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല രീതിയിൽ ഐക്യമുണ്ടായിട്ട് പോകാൻ വേണ്ടി. അതൊക്കെ മിക്കവാറും ഏകദേശം അവസാനമായിരിക്കും പറയുന്നത്, കാരണം കുറേ കാര്യങ്ങൾ പറഞ്ഞു വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ അത് ഏറ്റവും ഗുണം ചെയ്യും. ഇനി നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്, എങ്കിലും പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. അതുകൊണ്ടാണ് എല്ലാ ഈ ഓരോ വീഡിയോയിലും പറയുന്നത്. വാട്സപ്പിൽ ചെയ്യേണ്ടവർ വാട്സപ്പിൽ ഇടുക. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. എല്ലാ ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും സ്വയം ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളും മാത്രമേ പറയത്തുള്ളൂ. അതൊക്കെ ആവർത്തിച്ച് ചെയ്യേണ്ട രീതി ചെയ്യാൻ താല്പര്യമുള്ളവരിടുക. പിന്നെ എല്ലാവരുടെയും ചെയ്യാനോ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാനോ പറ്റത്തില്ല. ഫ്രീ ആകുമ്പോൾ കുറച്ച് പേർക്ക് റിപ്ലൈ ചെയ്യും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. എല്ലാം നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. അപ്പോൾ അത് ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുക. ഇതാണ് സാഹചര്യം. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പിലെ വർക്കുകൾ തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് ഇത് ഓരോ വീഡിയോയിലും പറയുന്നത്. പുതിയതായിട്ട് കാണുന്നവരെ ഉണ്ടെങ്കിൽ അവർക്കൂടെ മനസ്സിലാകാൻ വേണ്ടിയാണ്, അല്ലാതെ മറ്റൊന്നും വിചാരിക്കരുത്. അപ്പം ഇനിയും സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ സൂര്യൻ്റെ വിദ്യ, സൂര്യൻ്റെ വിദ്യ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. സൂര്യൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഞാനീ പറയുന്ന കാര്യം നിങ്ങൾ കൃത്യം ചെയ്തു നോക്കുക. രാവിലെ നിങ്ങൾ കുളി കഴിഞ്ഞാൽ ഉടൻ, കുളി കഴിയുമ്പോൾ കുളി കഴിഞ്ഞ ഉടനെ ഒരു കുളി കഴിഞ്ഞാൽ ഉടൻ ഒരു നിങ്ങളിത് ചെയ്യുന്നത് ആറരയോടുകൂടി ചെയ്താൽ മതി. ഒരു ആറര കഴിഞ്ഞ് ആറര കഴിഞ്ഞ് ഒരു മിനിറ്റ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾ നേരത്തെ കുളിക്കുകയാണെങ്കിൽ ഇത് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് കയ്യും കാലും മുഖവും ഒന്നുകൂടെ നനച്ചിട്ട് നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് നിങ്ങൾ ആകാശത്തേക്ക് നോക്കി ആ സൂര്യൻ്റെ ആ ഒരു പ്രകാശം, ആ തേജസ്സിനെ നോക്കി നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക: സൂര്യഭഗവാനെ, അവിടുത്തെ ആ തേജസ്സിനെ ഞാൻ നമിക്കുന്നു. ഇങ്ങനെ തന്നെ പ്രാർത്ഥിക്കണം. ആ തേജസ്സിനെയും ആ ശക്തിയെയും ഞാൻ നമിക്കുന്നു. സൂര്യ തേജസ്സിനെ ഞാൻ നമിക്കുന്നു. എന്നെ, എൻ്റെ ഉള്ളിലെ ആ ബോധത്തെ, എൻ്റെ ഉള്ളിലെ ആ ശക്തിയെ സൂര്യഭഗവാൻ ഓജസ്സും തേജസ്സുമുള്ള ആത്മീയ ശക്തിയായി, ഊർജമായി പരിണമിപ്പിക്കണമേ. എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും വിജയം നൽകുമാറാകണേ. എനിക്ക് സമ്പത്തും ഐശ്വര്യങ്ങളും എല്ലാം ദിവസം തോറും ഉണ്ടായി വരുവാൻ ഭഗവാന്റെ, സൂര്യഭഗവാന്റെ മഹത്തായ ഓജസ്സും തേജസ്സും എന്നിലും പ്രവർത്തിക്കണമേ. ഭഗവാനെ, അവിടുത്തെ മഹത്തായ തേജസ് എന്നിലും ആ ഒരു മഹനീയമായ രീതിയിൽ വർദ്ധിച്ചു വരുന്നതിനാൽ ഞാൻ അവിടുത്തോട് നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. ഇങ്ങനെ പ്രാർത്ഥിക്കണം. അപ്പം ഇത് ഒരു പ്രത്യേക ഒരു പ്രാർത്ഥനയാണ്. അപ്പം ഇങ്ങനെ ദിവസവും രാവിലെ ചെയ്യുക. ഒരു സൂര്യോദയം കഴിഞ്ഞ്, അതായത് ഒരു ആറര കഴിഞ്ഞ് ഒരു മിനിറ്റ് ചെയ്താൽ മതി. നിങ്ങൾ കൈയും കാലും മുഖവും ഒന്ന് കഴുകിയിട്ട് ആകാശത്തേക്ക് നോക്കി ആ സൂര്യൻ്റെ പ്രകാശം എന്ന് പറഞ്ഞാൽ ആ തേജസ്സിനെ, സൂര്യപ്രകാശത്തെ, ആ തേജസ്സിനെ നോക്കി വേണം പ്രാർത്ഥിക്കാൻ. ഇത് കൃത്യം മൂന്ന് മാസം ചെയ്താൽ ആരോടും ചോദിക്കേണ്ട, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയാം. നിങ്ങളുടെ എല്ലാ പല തടസ്സങ്ങളും ഇല്ലാതാവും. നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. നിങ്ങൾക്ക് നല്ല ഒരു എനർജിയും ശരീരത്തിൻ്റെ ആ ഒരു തളർച്ചയും ആ ഒരു ഇതൊക്കെ മാറി നല്ല എനർജിയും ഉത്സാഹവും സമ്പത്തും ഐശ്വര്യവും കടബാധ്യതകളൊക്കെ മാറിക്കിട്ടും. വലിയ മാറ്റമുണ്ടാകും. അതൊരു ചെറിയ കാര്യമല്ല. ഈ സൂര്യ ഉപാസന അല്ലെ സൂര്യനോടുള്ള ചില പ്രാർത്ഥനകൾ ഒരുപാട് ജീവിതത്തിൽ മാറ്റം വരുത്തുന്നതാണ്. സൂര്യൻ്റെ മഹത്തായ തേജസ്സിനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ആ ഊർജത്തെയാണ്. ആ ഊർജം എല്ലാവരിലും എല്ലാ ജീവജാലങ്ങളിലും എത്തുന്നുണ്ട് എത്തുന്നുണ്ട്. സൂര്യൻ ഈ പ്രപഞ്ചത്തിൻ്റെ പ്രകൃതിയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ ആ മഹത്തായ തേജസ്സിനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അത് നമ്മളിൽ ഒരു ഉണർവും ഉത്സാഹവും നമ്മളുടെ ആ ഈശ്വരീയമായ ഒരു അനുഗ്രഹം ഉണ്ടാകാനും ഏതൊരു തടസ്സങ്ങൾ മാറ്റാനും സർവ്വസമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ ഉപകരിക്കും. നിങ്ങൾ കൃത്യം മൂന്ന് മാസം ചെയ്യുക. ഇത് പുരുഷന്മാർക്കും ചെയ്യാം, സ്ത്രീകൾക്കും ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുക, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. പ്രാർത്ഥന കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഒരു മിനിറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ അര മിനിറ്റ് ചെയ്താൽ മതി. അപ്പം ഭഗവാന്റെ ആ മഹത്തായ ഐശ്വര്യം നിങ്ങളിൽ വലിയ മാറ്റം ഉണ്ടാക്കും. അത് സ്വയം അനുഭവിച്ചറിയുക. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നിങ്ങളത് അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് പലർക്കും പറഞ്ഞു കൊടുക്കും, അവർക്കൊക്കെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. സൂര്യൻ ഭഗവാന്റെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമാണ്. നമ്മൾ ഇപ്പം ഈ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ സൂര്യ ഉപാസന കൊണ്ട് ഉള്ള പല ആളുകളെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ സാധിക്കും. സൂര്യ ഉപാസനയിലൂടെ ഇത്ര ദിവസം അവർ ആഹാരമില്ലാതല്ലേ ഇങ്ങനെയൊക്കെ കഴിഞ്ഞു എന്നുള്ള നെറ്റിൽ അടിച്ചു നോക്കിയാൽ ഒരുപാട് ആളുകളുടെ പല ആളുകളുടെ ഡീറ്റെയിൽസൊക്കെ കിട്ടും. അപ്പോൾ ഈ സൂര്യ ഉപാസന ഞാനതൊന്നുമല്ല പറയുന്നത്, അങ്ങനെ ചെയ്യണമെന്നുമല്ല പറഞ്ഞത്, അതിനെക്കുറിച്ചുമല്ല പറയുന്നത്. അപ്പോൾ ഈ ഇത് ഞാൻ പറഞ്ഞത് ഒരു സൂര്യനോടുള്ളൊരു പ്രാർത്ഥന മാത്രമാണ്. പക്ഷേ ഈ പ്രാർത്ഥന സൂര്യൻ്റെ, അപ്പോൾ സൂര്യൻ്റെ ആ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ വേണ്ടി അത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ സൂര്യനോടുള്ള ഈ പ്രാർത്ഥന മാത്രം നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പൽ സമൃദ്ധി ഐശ്വര്യങ്ങളെ ഒക്കെ വരും, കടബാധ്യതകൾ മാറും. നിങ്ങളിത് ആഹാരം ആയിട്ടൊരു ബന്ധവുമില്ല, നിങ്ങൾക്കിഷ്ടമുള്ള ആഹാരം കഴിക്കാം, വ്രതമൊന്നും എടുക്കുകയൊന്നും വേണ്ട, അതിലൊന്നും ഒരു ചിട്ടയും പാലിക്കണ്ട. പക്ഷേ സൂര്യനെ നിങ്ങളിങ്ങനെ ദിവസവും വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ചിട്ടയും പാലിക്കണ്ട, ഒരു ആഹാരത്തിലും ഒന്നും ഒരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരമൊക്കെ കഴിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ഞാൻ പറയുന്ന വിദ്യ അങ്ങനെയുള്ള വിദ്യ. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ കടന്നു വരും. അപ്പോൾ ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഒരു മൂന്ന് മാസമെങ്കിലും തുടർച്ചയായിട്ട് ചെയ്യണം. ഒന്നോ രണ്ടോ ദിവസമോ ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. അതൊരു കോഴ്സായിട്ട് ചെയ്യണം, ഒരു കണക്കിൽ ചെയ്യണം. അപ്പോഴത് ഫലം ഉണ്ടാകുന്നത്. നിങ്ങൾ നല്ലൊരു മാറ്റം ഉണ്ടാക്കും. പ്രത്യേകിച്ച് സാമ്പത്തികമായ ഒരു നല്ല കടബാധ്യതകളൊക്കെ മാറി നല്ലൊരു ഉന്നതി ഉണ്ടാകാനും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനും എല്ലാ കാര്യങ്ങളിലും വിജയിക്കാനും സാധിക്കുമെന്നുള്ളതാണ്.
അപ്പം കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ ഒരു ചോദ്യം ഒരാൾ ചോദിച്ചതാണ്, ടെൻഷൻ മാറാനും ഭയം മാറാനും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്ന വലിയ ഉപകാരമായിരുന്നു. പക്ഷേ ഈ ടെൻഷൻ മാറാനും ഭയം മാറാനും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പല വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്നും കാണത്തില്ല, അത് കഴിയുമ്പം പിന്നെ ഇങ്ങനെ ചോദിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ഓരോ എല്ലാ ദിവസവും ഞാൻ എട്ടിനോ എട്ടരയ്ക്കോ ഇടയ്ക്ക് വൈകിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യും. അത് നിങ്ങൾ കാണുക, ആവശ്യമുള്ളത് എഴുതി വെക്കുക. പിന്നെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് സമയം കാണത്തില്ല പറഞ്ഞു തരാൻ. അതുകൊണ്ട് അത് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. കാണാത്തവർ ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ. ഏതായാലും അത് ചോ ഒരു ചോദ്യം ചോദിച്ചപ്പം അത് എല്ലാവർക്കും പ്രയോജനം ചെയ്യുമെന്ന് ഉള്ളതുകൊണ്ട് ഞാൻ ഏതായാലും അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം. ടെൻഷൻ മാറാനും ഭയം മാറാനുമുള്ള ചില വിദ്യകൾ പറഞ്ഞുതരാം. നിങ്ങളത് ചെയ്ത് നോക്കിയോ, ഉറപ്പായിട്ടും മാറും, സംശയം വേണ്ട. അപ്പോൾ ആദ്യം ടെൻഷൻ മാറാനുള്ള കാര്യം പറയാം. ടെൻഷൻ എന്ന് പറഞ്ഞാൽ ടെൻഷനും ഭയവും രണ്ടും രണ്ടാണ്. നമ്മളിത് രണ്ടിനെ ഏകദേശം ഈ രണ്ട് കാര്യത്തെ നമ്മൾ ഏകദേശം ഒരു കാര്യമായിട്ടാണ് പലപ്പോഴും ചിന്തിക്കാറുള്ളതും പറയാറുള്ളതും. ടെൻഷനും ഭയവും രണ്ടും രണ്ടാണ്. ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ആശങ്കയിൽ നിന്നുണ്ടാകുന്ന, അത് ശരിയാവുമോ ഇത് ശരിയാവുമോ, അങ്ങനെ ഭാവിയെക്കുറിച്ചുള്ളൊരു ആശങ്ക, ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ആശങ്ക, ഈ ആശങ്കയിൽ നിന്നുണ്ടാകുന്ന ടെൻഷൻ. ഭയം അങ്ങനെയല്ല. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ ചില പരാജയങ്ങളിൽ നമുക്കുണ്ടായ ഒരു ഫീലിങ്സ്, ആ ആ ഫീലിങ്സ് നമ്മുടെ നമ്മുടെ ഉള്ളിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അത് ചില ചില സാഹചര്യങ്ങൾ വരുമ്പോൾ ആ ഫീലിങ്സ് വരും. അങ്ങനെയുള്ളൊരു ഫീലിങ്സാണ് ഭയം. അത് നമ്മുടെ ഉള്ളിൽ അടിഞ്ഞു കൂടിയിരിക്കുന്നതാണ്, നമ്മുടെ മനസ്സിൽ അടിഞ്ഞു കൂടിയിരിക്കുന്നതാണ്. അത് ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടാണ് ഈ ഭയം ഉണ്ടാകുന്നത്. അത് ഓട്ടോമാറ്റിക്കായിട്ട് ചില ചില കാര്യങ്ങൾ മുന്നിലോട്ട് വരുമ്പോൾ ആ ഭയം ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതിനെ നമ്മൾ ഇല്ലാതാക്കാനുള്ള ഒരു വിദ്യയും പറയുന്നുണ്ട്, ടെൻഷൻ മാറ്റാനുള്ള വിദ്യയും പറയുന്നുണ്ട്. ടെൻഷൻ മാറാൻ വേണ്ടി നിങ്ങളെപ്പോഴും മനസ്സിൽ ശിവോഹം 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 എന്ന് നീട്ടി ജപിക്കണം. ശിവോഹം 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 എന്ന് മനസ്സിൽ ജപിക്കണം. ശിവോഹം നീട്ടി ജപിക്കണം, മനസ്സിൽ, വാ കൊണ്ടല്ല. അപ്പോൾ ഈ ശിവോഹം എന്ന് നീട്ടുമ്പോൾ നിങ്ങളുടെ മനസ്സും അതിൽ ലയിക്കും. മാത്രമല്ല അത് നിങ്ങൾക്ക് നല്ലൊരു അനുഭൂതിയും ഉണ്ടാകും. ടെൻഷൻ പമ്പ കടക്കും. ഇത് നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ചെയ്താൽ മതി. അല്ലാതെ നിങ്ങൾ ജോലി ചെയ്യുമ്പോഴോ ഈ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ ഒന്നും ജപിക്കരുത്. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുക ശിവോഹം. നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാകും. നിങ്ങൾ സന്തോഷം സന്തോഷം ഉള്ളിൽ നിന്ന് വരും, നിങ്ങളുടെ ടെൻഷൻ മാറും. ഇനിയും ഭയത്തെക്കുറിച്ച് പറഞ്ഞു തരാം. നിങ്ങൾ വൈകിട്ട് കിടക്കാൻ നേരത്ത് നിങ്ങൾ ലൈറ്റെല്ലാം അണച്ചിട്ട് കണ്ണ് തുറന്ന് ആ ഇരുട്ടിനെ നോക്കി അല്പനേരം ഒരു ഒരു മിനിറ്റ് അല്ലെ അര മിനിറ്റ് മതി, ഇരുട്ടിനെ നോക്കുക. എന്നിട്ട് ആ ഇരുട്ട് നിങ്ങളുടെ കണ്ണിൽ കൂടെ കയറി ശരീരം മുഴുവൻ വ്യാപിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഇതൊരു മെഡിറ്റേഷനാണ്. ഇത് വൈകിട്ട് കിടക്കുന്നതിന് ഒരു കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു മിനിറ്റോ മൂന്ന് മിനിറ്റോ ചെയ്യുക, അത്രയും മതി. നല്ല ഉറക്കം കിട്ടും. മാത്രമല്ല നിങ്ങളുടെ കണ്ണുകൾക്കൊരു അപാരമായ തിളക്കമുണ്ടാകും. മാത്രമല്ല ഭയം നിങ്ങളെ ലെവലേശയെ ഭയം നിങ്ങൾക്കുണ്ടാകത്തില്ല. നിങ്ങൾക്കൊരിക്കലും ഭയം ഉണ്ടാകത്തില്ല. എത്ര ഭയമുള്ളവൻ്റെ ആണെങ്കിലും ഭയം പോവും. ഇത് ആർക്കും ചെയ്യാം, സ്ത്രീകൾക്കും ചെയ്യാം, പുരുഷന്മാർക്കും ചെയ്യാം. ഭയം എന്നത് ഏഴ് അയലോക്കത്ത് വരത്തില്ല. ഇത് ക്രിസ്തുവിന് മുമ്പുള്ള ചില ഗുരുക്കന്മാരുപയോഗിച്ചിരുന്ന ചില രഹസ്യവിദ്യകളാണ്. ഈ ഇരുട്ടിൻ്റെ ചില രഹസ്യങ്ങളുണ്ട്. ഈ ഇരുട്ടെന്ന് പറഞ്ഞാൽ ശരിക്കും ബ്രഹ്മം തന്നെയാണ്. ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നതും ഇപ്പോഴുള്ളതും ഇനിയുള്ളതും ഈ ഇരുട്ട് തന്നെയാണ് ശരിക്കും ഉള്ളത്. ഈ ഇരുട്ട് എല്ലാ വസ്തുക്കൾക്കുള്ളിലും എല്ലാ ജീവജാലങ്ങൾക്കുള്ളിലും ആ കോശത്തിനുള്ളിലും ആറ്റത്തിനുള്ളിലും എല്ലാം ഈ ഇരുട്ടുണ്ട്. അത് ബ്രഹ്മം തന്നെയാണ്. ഇരുട്ടിനെക്കുറിച്ച് അങ്ങനെ കുറേ രഹസ്യങ്ങളുണ്ട്. അപ്പോൾ ആ അത് ഇരുട്ട് നമ്മൾ കുറച്ചു നേരം നോക്കിക്കഴിഞ്ഞാൽ അത് നമ്മുടെ കണ്ണിൽ കൂടെ കയറി ശരീരം മുഴുവൻ അത് വ്യാപിക്കുന്നതായിട്ട് സങ്കല്പിച്ച് കണ്ണ് തുറന്നിരിക്കുക. ഒരു മിനിറ്റ് ഇരുന്നാൽ മതി, അല്ല ഉഗ്രൻ ഉറക്കം കിട്ടും. എത്ര ഉറക്കം ഇല്ലാത്തവർക്കും ചെയ്ത് നോക്കിയാൽ. രണ്ട്, ഭയം നിങ്ങളുടെ ഏഴ് അയൽവക്കത്ത് വെച്ചാൽ നിങ്ങൾക്കൊരു ഭയമില്ലായിരിക്കും. ഒരു സ്റ്റേജിൽ കയറി പ്രസംഗിക്കാനോ ഒരു സ്റ്റേജിൽ കയറി രണ്ട് വാക്ക് പറയാനോ നല്ല തൻ്റെ ഇടത്തോടു കൂടി ആരോട് സംസാരിക്കാനോ അല്ലെ കാണുന്നിടത്തെല്ലാം പുറകോട്ട് പോകാതെ അല്ലെ മിടുക്കനായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ പറയാനോ ഒരു എത്ര ആളുകളുടെ മുന്നിൽ നിങ്ങൾ നിങ്ങൾ സംസാരിക്കാൻ ഭയമില്ലായിരിക്കും, ഒന്നിനെയും ഭയമില്ലായിരിക്കും. അപ്പം ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക, ബാക്കി ഒന്നും പറയാനില്ല, ചെയ്തിട്ട് സ്വയം മനസ്സിലാക്കുക. ഇത് കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. കാരണം ഈ ഭയം പോയി കഴിഞ്ഞാൽ ഈ കുട്ടികളൊക്കെ ഏറ്റവും മിടുക്കന്മാരായിട്ട് വരും. ഒരു പരിധി വരെ മനസ്സിലെ പല ഭയങ്ങളാണ് പിള്ളേരെ ജീവിതത്തിൽ പുറകോട്ട് വലി പിള്ളേർ നല്ല പ്രായം ആയവരെ ആണെങ്കിലും ഭയമാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പുറകോട്ട് വലിക്കുന്നത്. ഇപ്പോൾ ഒരു ഒരാൾ എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര കഴിവുണ്ടെങ്കിലും ഭയം ഉണ്ടെങ്കിൽ അയാളുടെ ജീവിതത്തിൽ പരാജയമായിരിക്കും. അത് കുടുംബജീവിതത്തിലും പരാജയമായിരിക്കും, തൊഴിൽ ജീവിതത്തിലും പരാജയമായിരിക്കും, സാമൂഹ്യ ജീവിതത്തിലും പരാജയമായിരിക്കും. ഭയം എല്ലാത്തിനും പുറകോട്ട് വലിക്കും. അപ്പോൾ ഈ ഭയം മാറുന്നവരാണ് യഥാർത്ഥത്തിലുള്ള ജീവിതം അനുഭവിക്കുന്നവർ. അപ്പോൾ ഈ ഭയം മാറാൻ ഈ വിദ്യ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതൊക്കെ ഏറ്റവും രഹസ്യ വിദ്യകളാണ്. ഇനിയും നിങ്ങളുടെ ഒരു മനസ്സിന് സന്തോഷവും ഒരു തടസ്സങ്ങളൊക്കെ മാറാനും ഒക്കെ ചെയ്യാൻ ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. രാവിലെ ജലധാര മൃത്യുഞ്ജയ അർച്ചന ശിവക്ഷേത്രത്തിൽ, വൈകിട്ടൊരു മൃത്യുഞ്ജയ അർച്ചന. ഇത് ഏത് ദിവസവും ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പം ചെയ്യുക. ഇത് ചെയ്താൽ നിങ്ങളുടെ ആ തടസ്സങ്ങൾ, എപ്പോഴും ഉണ്ടാകുന്ന പ്രതിസന്ധികൾ മാറിക്കിട്ടും. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്താൽ മതി. പ്രതിസന്ധി ഉള്ള സമയത്ത് അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പ് നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടാകാൻ പോകുന്നെന്ന് തോന്നിയാൽ അതിന് തൊട്ട് മുമ്പ് ചെയ്താൽ ഒരു പ്രതിസന്ധി ഉണ്ടാകത്തില്ല. അങ്ങനെ ഇത് ആവർത്തിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൃത്യം ഫലം തരുന്ന കാര്യങ്ങളാണ്, അത് മനസ്സിലാക്കുക. ഇനിയും ഭാര്യ ഭർത്തൃ ഐക്യമുണ്ടാകാൻ, ഭാര്യയും ഭർത്താവും തമ്മിൽ വളരെ സ്നേഹത്തിൽ ജീവിക്കാൻ വേണ്ടി ഒരു വിദ്യ പറഞ്ഞുതരാം. ഇത് ഭാര്യയ്ക്കും ചെയ്യാം, ഭർത്താവിനും ചെയ്യാം, ആർക്കും ചെയ്യാം, സ്ത്രീക്കും പുരുഷനും. പക്ഷെ ഭാര്യ ചെയ്താൽ ഭർത്താവുമായിട്ട് ഐക്യം ഉണ്ടാകാൻ ഭാര്യയ്ക്ക് ചെയ്യാം, ഇനി ഭർത്താവിന് ഭാര്യയായിട്ട് ഐക്യം ഉണ്ടാകാൻ ഭർത്താവിനും ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് ഈ വിദ്യ എന്ന് പറഞ്ഞാൽ ഇടത്തുമൂക്കിനുള്ളിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് കണ്ണ് തുറന്ന് മനസ്സിൽ ഇടത്തുമൂക്കിനുള്ള ശ്വാസത്തെ ശ്രദ്ധിച്ച് ശ്വാസം എടുക്കുകയും വിടുകയും സാധാരണ പോലെ ചെയ്യുക. അത് എടുക്കുകയോ പിടിക്കുകയോ ഒന്നും വേണ്ട, സാധാരണ രീതി എടുക്കുകയും വിടുകയും ചെയ്യുക. ഇടത്തുമൂക്കിനുള്ളിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഓം നമോ ഭഗവതേ രുക്മിണി വല്ലഭായ സ്വാഹ എന്ന് മനസ്സിൽ ജപിക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്താൽ മതി. അപാരമായ ഭാര്യ ഭർത്തൃ വശ്യമാണ്. ഒരു രൂപ മുടക്കില്ലാതെ ചെയ്യുക. ഇരിക്കുന്നിടത്തിരുന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ വിദ്യ ചെയ്യാം, എങ്ങും പോകണ്ട. ചെയ്തു നോക്കുക, ബാക്കി നിങ്ങൾക്കത് മനസ്സിലാകും. ഭാര്യയും ഭർത്താവും തമ്മിൽ ഐക്യം ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. ഇനി ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവം വന്നെങ്കിൽ, നിങ്ങൾക്കത് ശരിയാണെന്ന് തോന്നുന്നെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നെങ്കിൽ നിങ്ങളിത് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക, അവർക്കും പ്രയോജനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് കുട്ടികൾ, അവരൊക്കെ മിടുക്കന്മാരായിട്ട് ധൈര്യശാലികളായിട്ട് വളർന്നു വരട്ടെ. പിന്നെ അതുപോലെ ടെൻഷനുള്ളവരുടെ ടെൻഷനൊക്കെ മാറട്ടെ. ഭാര്യ ഭർത്തൃ ഭാര്യയും ഭർത്താവും അകന്നു കഴിയുന്നവരും പ്രശ്നമുള്ളവരും ഐക്യമായിട്ട് കഴിയട്ടെ. സന്തോഷമല്ലേ, എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ആർക്ക് വേണമെങ്കിലും പറഞ്ഞു കൊടുക്കാം, നിങ്ങൾക്കത് എല്ലാവർക്കും ഗുണം ചെയ്യും. ഇനി ഈ സൂര്യൻ്റെ പറഞ്ഞ വിദ്യ ചെയ്താൽ ഉറപ്പാണ് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരും. മൂന്ന് മാസം ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. സൂര്യൻ്റെ ആദ്യം പറഞ്ഞ് ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രാർത്ഥിക്കണം, ആ വരി എഴുതി വെച്ചോണം. ഇതെല്ലാം നല്ല നല്ല ആളുകൾക്ക് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം, എല്ലാവർക്കും അതിൻ്റെ പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത് മുഴുവൻ. ഇപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഇടയ്ക്ക് ഈ നടന്ന് നടന്നു വരുന്ന വഴിയിലും അല്ലെങ്കിൽ നടന്നു വരുന്നതിൻ്റെ ഇടയ്ക്കും അല്ലെങ്കിൽ നമ്മുടെ കവലയിലോട്ടുമൊക്കെ പോകുമ്പം ഇതുപോലത്തെ ഒരു വഴി വെച്ച് കാണും. വഴി വെച്ച് കാണുമ്പോൾ വീഡിയോ കാണുന്നവരാ, അവർക്ക് എന്നെ കാണുമ്പോൾ അറിയാം. ചിലർ അവരുടെ ഉദ്ഘാടനത്തിന് ചില സമയങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിക്കും. ഓൺ the സ്പോട്ടിൽ തന്നെ ഞാൻ പറഞ്ഞു കൊടുക്കും, ഇന്ന ദിവസം ചെയ്തു, ഇന്ന സമയത്ത് ചെയ്തു, ഇന്ന പരിഹാരം ചെയ്തുകൊണ്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ പല പല സ്ഥാപനങ്ങളും ഉദ്ഘാടനം ചെയ്തവരുണ്ട്. അവരെല്ലാം നല്ല രീതിയിൽ പോകുന്നു. അത് കേൾക്കുമ്പോഴാണ് ഏറ്റവും സന്തോഷം. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഞാൻ പോകുന്നിടത്തും പറയുന്നിടത്തും ഇരിക്കുന്നിടത്തും എല്ലാം ഓരോരുത്തർക്കും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെല്ലാം ഈശ്വരന് നന്ദി പറയുന്നു, എല്ലാത്തിനും പരമേശ്വരന് നന്ദി പറയുന്നു. ഇത് എൻ്റെ കഴിവോ അറിവോ ഒന്നുമല്ല, ആ ഈശ്വരൻ്റെ, മഹേശ്വരൻ്റെ, പരമേശ്വരൻ്റെ മഹത്വമാണ്. നിങ്ങൾ രാവിലെ ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം, ഒരു വിദ്യയും കൂടെ പറഞ്ഞുതരാം. രാവിലെ കുളി കഴിഞ്ഞ് നിങ്ങൾ ഒരു നുള്ളു വെള്ളം, ഒരു ഒരു നുള്ളു വെള്ളം നിങ്ങളുടെ വലത് കൈയിലോട്ട് ഇറ്റിക്കുക. എന്നിട്ട് രണ്ട് കൈയും കൂട്ടി തിരുമുക. എന്നിട്ട് നിങ്ങൾ ഈ മന്ത്രം ജപിക്കുക: ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ.
ഇതൊരു ഒരു മിനിറ്റോ അര മിനിറ്റോ ജപിക്കുക. എന്നിട്ട് നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഇടയ്ക്ക് വേണമെങ്കിൽ ഇത് ആവർത്തിക്കാം. ഒരു നുള്ളു വെള്ളം വലത് കൈയിലോട്ടൊന്ന് മുട്ടിച്ചിട്ട് തിരുമ്മിയിട്ട് കൈ ഇങ്ങനെ കൂട്ടി തിരുമ്മിയിട്ട് ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ. ഇത് മനസ്സിൽ ജപിക്കാം, അല്ലെങ്കിൽ വാ കൊണ്ട് ജപിക്കാം. നിങ്ങളുടെ സാഹചര്യം പോലെ ചെയ്യുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ആവർത്തിക്കുക. സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ വലിയ വലിയ അത്ഭുതകരമായ ജീവിത മാറ്റങ്ങൾ ഉണ്ടാകും. ചെയ്ത് നോക്കിക്കോ, കൂടുതലൊന്നും പറയാനില്ല, സ്വയം അനുഭവിച്ചറിയുക. അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഒന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, ഇതുപോലുള്ള കാര്യങ്ങളേ ഉള്ളൂ പറഞ്ഞു തരാൻ, വേറൊന്നുമില്ല. അപ്പോൾ എല്ലാം ഭഗവാനിൽ തന്നെ സമർപ്പിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇന്നലെ ശിവൻ്റെ രഹസ്യം പറഞ്ഞു തന്നായിരുന്നു, ശിവൻ്റെ ശിവലിംഗത്തിൻ്റെ രഹസ്യം. അതൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. നിങ്ങളുടെ ഉള്ളിലുള്ള ശിവനെ അറിയുന്ന ശിവലിംഗം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഊർജത്തിൻ്റെ പ്രവാഹമാണ്. ശിവ എന്ന് ജപിക്കുമ്പോൾ നമ്മളിവിടെ ഇവിടെ ശ്രദ്ധിച്ച് ജപിക്കണം. അപ്പോൾ മുകളിലോട്ട് ഊർജ്ജപ്രവാഹം ഉണ്ടാകുന്നു. ഷീ എന്ന് ഉച്ചരിക്കുമ്പോൾ, വാ എന്ന് ഉച്ചരിക്കുമ്പോൾ ആ ഊർജം തന്നെ രണ്ട് സൈഡിലേക്ക് വ്യാപിക്കുന്നു. ഈ ഊർജത്തിൻ്റെ ഒരു ഒരു രൂപമാണ് ശിവലിംഗമായിട്ട് വരുന്നത്. ആ സംഘ ശിവലിംഗത്തിൻ്റെ ആകൃതിയിലാണ്. അത് നിങ്ങളുടെ ഉള്ളിൽ അനുഭവിക്കുന്ന ആ ഊർജ്ജപ്രവാഹം, ആ ശിവ എന്ന് ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജപ്രവാഹം, അതൊരു ശിവലിംഗത്തിൻ്റെ ആകൃതിയാണ്. മുകളിലോട്ട് ഉയരുകയും ഷീന്ന് ജപിക്കുമ്പോൾ വാ നമ്മൾ സൈഡിലോട്ട് വ്യാപിക്കുകയും ചെയ്യുന്നു. അത് നിങ്ങളുടെ ഈ ഭ്രൂമധ്യത്തിൽ അല്ലെങ്കിൽ നെറ്റിയിൽ ശിവ എന്ന് ശ്രദ്ധിച്ച് ജപിക്കുമ്പോൾ അത് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. അതാണ് ശിവലിംഗത്തിൻ്റെ ഒരു രഹസ്യം. ഇത് നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ ഉള്ളിൽ അറിയേണ്ട ശിവനെക്കുറിച്ച് ഞാൻ പറയുന്നത്. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ശിവലിംഗത്തിൻ്റെ ആ രഹസ്യം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ ഉള്ളിലെ ശിവനെ അറിയുക, നിങ്ങളുടെ ഉള്ളിലെ ഊർജ്ജപ്രവാഹം, ആ ഭ്രൂമധ്യത്തിലുണ്ടാകുന്ന ഊർജ്ജപ്രവാഹത്തിൻ്റെ ഗതി ശിവ എന്നുച്ചരിക്കുമ്പോൾ ആ മുകളിലോട്ടൊരു ഊർജ്ജപ്രവാഹ പ്രവാഹവും വാ എന്നുച്ചരിക്കുമ്പോൾ സൈഡിലോട്ടും, അത് ഒരു ശിവലിംഗത്തിൻ്റെ ആകൃതി തന്നെയാണ്. അത് ഉള്ളിൽ ആ ഊർജ്ജപ്രവാഹത്തെയാണ്, അത് ശിവനാണ്. അതാണ് ശിവലിംഗത്തിൻ്റെ ഒരു പ്രധാന രഹസ്യമാണ് പറഞ്ഞതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആവശ്യമുള്ളവരൊക്കെ കാണുക. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.